ജീവിതത്തിൽ ഏകാഗ്രതയുണ്ടാകുമ്പോഴാണ് മനസ്സ് ശാന്തമാകുന്നത്. ഏകാഗ്രതയുണ്ടാവണമെങ്കിൽ നിത്യജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾ ശ്രദ്ധയോടെ ചെയ്യണം. അത് ചെയ്യുമ്പോഴാണ് മനസ്സ് ഈ നിമിഷത്തിൽ ആകുന്നത്. മനസ്സ് ഈ നിമിഷത്തിലാകുമ്പോൾ മനസ്സ് ശാന്തമാകണം. അത് ഒരു തെളിഞ്ഞ തടാകം പോലെയാണ്. ഈ നിമിഷം ജീവിതം നൽകുന്ന എല്ലാത്തിനെയും അതേപോലെ സ്വീകരിക്കുക. അതിനെ വിലയിരുത്തരുത്, താരതമ്യം ചെയ്യരുത്, വിധി കൽപ്പിക്കരുത്. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളോടൊപ്പം നമ്മൾ ഒഴുകുക. അതിനെ എതിർക്കാതെ അതിനെ സ്വീകരിച്ചുകൊണ്ട് അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക. ആ സമയത്ത് നമ്മുടെ മനസ്സ് ശാന്തമാണ്. മനസ്സ് ഈ നിമിഷത്തിലാണ്. ഏകാഗ്രതയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ജീവിതത്തിൽ എന്ത് നേടുന്നതിനേക്കാളും വലിയൊരു നേട്ടമാണ് ഏകാഗ്രമായ മനസ്സെന്ന് പറയുന്നത്. ഏകാഗ്രമായ മനസ്സ് ഇല്ലെങ്കിൽ നമ്മൾ നേടിയ നേട്ടം അത് വലുതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ മനസ്സിൻ്റെ ശാന്തിക്കാണ് കൂടുതലായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുത്ത് ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. ഒരു ആൾ കാറോടിക്കുന്ന സമയത്ത് അയാളുടെ ജീവനും കാറിലുള്ള ആളുകളുടെ ജീവനും ഏകാഗ്രതയുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഏകാഗ്രതയില്ലാതെ കാർ ഓടിക്കുകയാണെങ്കിൽ ആ കാറ് അപകടത്തിലാകും. ഏകാഗ്രത എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്, അതിനു വേണ്ടിയിട്ടല്ല ഉപയോഗിക്കേണ്ടത്. ജീവിതത്തെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ചില സമയത്ത് ആളുകൾ പറയാറുണ്ട്, എൻ്റെ മനസ്സ് ഏകാഗ്രമല്ല, സ്വസ്ഥമായ ശാന്തമായ ഒരു മനോഹരമായ ഒരു സ്ഥലത്ത് പോയിരുന്നു കഴിഞ്ഞാൽ ഏകാഗ്രത ഉണ്ടാകും. മനസ്സ് ഏകാഗ്രമായിട്ട് സമാധാനത്തോടെ നമ്മൾ അവിടെ പോയിരിക്കുന്ന സമയത്ത് ആ അന്തരീക്ഷത്തിൻ്റെ മനോഹരിത ആസ്വദിക്കാൻ സാധിക്കും, അതുമായിട്ട് നമുക്ക് ലയിക്കാൻ സാധിക്കും.
ഈ ഏകാഗ്രത കിട്ടണമെങ്കിൽ നിത്യജീവിതത്തിലെ പ്രവൃത്തികൾ ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ, അതിൽ അലിയുമ്പോൾ ഏത് സാഹചര്യത്തിലും ഏകാഗ്രമായ മനസ്സ്, ശാന്തമായ മനസ്സ് നമുക്ക് ഉണ്ടാകും. ഏകാഗ്രതയോടെ ഒരാൾ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ആ പ്രവൃത്തിക്കൊരു സൗന്ദര്യമുണ്ട്. ആ പ്രവൃത്തി ചെയ്യുന്ന ആളുകളിൽ ഒരു സൗന്ദര്യമുണ്ട്. ചിലപ്പോൾ അമ്മ മക്കളോട് പറയാറുണ്ട്, ജീവിതത്തിൽ അടുക്കും ചിട്ടയും വേണം, അച്ചടക്കം വേണം. ശരിക്കും ആ ഉപദേശം അവർ സ്വീകരിക്കുകയാണെങ്കിൽ, അമ്മ പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ, അവർക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ സമയമെടുക്കാതെ എത്താൻ സാധിക്കും. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അടുക്കും ചിട്ടയുമുണ്ട്, അച്ചടക്കം ഉണ്ട്. ആ സമയത്ത് അവിടെ വരുന്നത് ഏകാഗ്രതയാണ്. ഏകാഗ്രതയുണ്ടാകുമ്പോൾ മനസ്സ് ശാന്തമാണോ? അതുമാത്രമല്ല, അവരാ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിക്ക് ഒരു സൗന്ദര്യമുണ്ട്. ആ പ്രവൃത്തി അവർ ചെയ്യുമ്പോൾ അവരിൽ ഒരു സൗന്ദര്യമുണ്ട്. അവർ നടക്കുകയും ഇരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുമ്പോൾ അതിന് ഒരു സൗന്ദര്യമുണ്ട്. അപ്പം നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ പൂർണ്ണ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ അവിടെ ഏകാഗ്രതയുണ്ട്, ആ പ്രവൃത്തി മനോഹരമാണ്, ആ പ്രവൃത്തി ചെയ്യുന്ന ആളിലും എന്തുണ്ട്? സൗന്ദര്യമുണ്ട്. സാധാരണ നമ്മൾ ദുരിതങ്ങളും വേദനയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക. അതിനു വേണ്ടിയിട്ട് മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നതും ധ്യാനം എന്ന് പറയുന്നതും നമ്മുടെ സ്വഭാവമായിട്ട് മാറണം, ശീലമായിട്ട് മാറണം. അങ്ങനെ മാറി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനമെന്ന് പറയുന്നത് വന്നു പോകുന്ന ഒന്നായിട്ട് മാറില്ല. നിത്യം നമ്മളോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒന്നായിട്ടത് മാറുകയാണ് ചെയ്യുന്നത്. ഇനി അഥവാ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ സമാധാനക്കേട് വരുമ്പോൾ അത് നമ്മെ സ്പർശിക്കാതെ കടന്ന് പോവുകയാണ് ചെയ്യുക. നമ്മുടെ ഉള്ളിൽ ആഗ്രഹങ്ങളും ആകർഷണങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ലാളിത്യമുള്ളവരും സന്തോഷമുള്ളവരുമായിട്ടാണ് മാറുന്നത്.
അതിന് നിത്യജീവിതത്തിലെ പ്രവൃത്തികൾ പൂർണ്ണ ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ, നമ്മുടെ മനസ്സ് ശാന്തമാകുമ്പോൾ, അപ്പോഴാണ് നമുക്ക് ഈ ലാളിത്യമൊക്കെ ഉള്ളിൽ നിറയുന്നത്, ലാളിത്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ അടുക്കും ചിട്ടയുമുണ്ട്, അച്ചടക്കം ഉണ്ട്. അത് നമ്മെ പൂർണ്ണ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ പൂർണ്ണമായിട്ട് നമ്മൾ ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് മനസ്സിന് ശുദ്ധിയും ശക്തിയുമാണ് ലഭിക്കുന്നത്. മനസ്സിന് ശുദ്ധിയും ശക്തിയും ലഭിക്കുന്ന സമയത്ത് ആഴത്തിലുള്ള ഒരു ശാന്തിയാണ് ആ മനസ്സ് അനുഭവിക്കുന്നത്. ഒന്നിനോടും ഒട്ടലില്ലാതെയുള്ള ഒരു സമാധാനമാണ് അനുഭവിക്കുന്നത്, സ്വാതന്ത്ര്യമാണ് അനുഭവിക്കുന്നത്. ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു യുവാവ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഉള്ളിൽ ചിന്തകളുണ്ട്, അടങ്ങുന്നില്ല, എൻ്റെ മനസ്സ് ശാന്തമല്ല. ഗുരു യുവാവിനെ ഒരു തടാകത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് തടാകത്തിൽ വലിയൊരു കല്ല് ഗുരു എടുത്തിട്ടു. എന്നിട്ട് യുവാവിനോട് പറഞ്ഞു, നീ ആ തടാകത്തിലേക്ക് നോക്കുക, നിന്റെ മുഖം വ്യക്തമായി കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. യുവാവ് നോക്കിയപ്പോൾ തടാകത്തിൽ യുവാവിൻ്റെ മുഖം വ്യക്തമല്ല. കുറച്ചു സമയം കഴിഞ്ഞ് ഓളങ്ങൾ അടങ്ങിയതിന് ശേഷം ഗുരു യുവാവിനോട് ആ തടാകത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. ആ സമയത്ത് യുവാവ് നോക്കിയപ്പോൾ യുവാവിൻ്റെ മുഖം വളരെ വ്യക്തമായിട്ട് ആ തടാകത്തിൽ കണ്ടു. ഗുരു പറഞ്ഞു, ഇതേപോലെയാണ് നിന്റെ മനസ്സാകുന്ന തടാകത്തിൽ ആ ചിന്തകൾ നിറഞ്ഞിരിക്കുമ്പോൾ നിന്റെ ഉള്ളിലുള്ള ആഴത്തിലുള്ള ആ ഒരു ശാന്തിയെയും സ്വാതന്ത്ര്യത്തെയും നിനക്ക് അറിയാനോ അനുഭവിക്കാനോ കഴിയില്ല. ശരിക്ക് നമ്മൾ മനസ്സ് അടങ്ങണമെങ്കിൽ, ഏകാഗ്രത വേണമെങ്കിൽ നിത്യജീവിതത്തിലെ പ്രവൃത്തികൾ ധ്യാനം പോലെ പ്രാർത്ഥന പോലെ നമ്മൾ ചെയ്യണം. അത് ചെയ്യാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. ജീവിതത്തിൽ എന്ത് നേടണമെങ്കിലും നമുക്ക് അഭ്യാസം വേണം, പരിശീലനം വേണം.
അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനം നമ്മൾ കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ നമ്മളെ ഒരുക്കിയെടുക്കണം. നിത്യജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ശ്രദ്ധയോടെ ചെയ്യണം. പൂർണ്ണമായിട്ടും എൻ്റെ മനസ്സ് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലുണ്ടോ? നമ്മൾ ഇരിക്കുമ്പോൾ, നടക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം ഒരു ശ്രദ്ധ നമ്മൾ നമുക്കായിട്ട് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാവും. ഇനി സ്വസ്ഥമായി ശാന്തമായ ഒരിടത്തിരുന്നിട്ട് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഓരോ ചിന്തകളെയും ശ്രദ്ധിക്കുക. അത് പറയുന്ന സമയത്ത്, അത് കേൾക്കുന്ന സമയത്ത് അങ്ങനെ നമ്മൾ ഇരിക്കാൻ തയ്യാറായിട്ടൊന്ന് നോക്കണം. എന്നിട്ട് എല്ലാ ദിവസവും അതേപോലെ നോക്കുന്ന സമയത്താണ് നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുന്നത്, ശാന്തമാകുന്നത്, ഈ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കാനും ഈയൊരു ശാന്തി അനുഭവിക്കാനും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.